രാവിലെ തന്നെ ഗബ്രി വന്നതിന് ശേഷം നമ്മുടെ ജാസ്മിൻ അവിടെ ഇരുന്ന് ഗബ്രിനോട് ചോദിക്കുന്നുണ്ട് പുറത്തത്തെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. പക്ഷെ ഗബ്രി എത്രയായാലും അതൊന്നും വിട്ട് പറയുന്നുമില്ല. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഉപ്പ ഇറങ്ങിയതിന് ശേഷം നിന്നെ വിളിച്ചോ അതോ നീ ഉപ്പാനെ വിളിച്ചോ എന്നൊക്കെ. പക്ഷേ ഗബ്രി അതൊന്നും പറയുന്നില്ല. പക്ഷേ ജാസ്മിൻ അത് കുത്തി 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 ഇങ്ങനെ ഗബ്രിനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ജാസ്മിൻ അവിടെ പറയുകയുണ്ടായി, ഇവിടെ ഇരുന്നാൽ നിൻ്റെ മാലയും നമ്മുടെ ഫോട്ടോയൊക്കെ എല്ലാം ഉപ്പ വന്നിട്ട് എടുത്തോണ്ട് കൊണ്ടുപോയി, അതെല്ലാം നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, അതെല്ലാം നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, നല്ലത് ചിന്തിക്കണ കാരണമാണ് ഉപ്പ അങ്ങനെയെല്ലാം ചെയ്തത്, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഉപ്പ അങ്ങനെ ചെയ്തത്, അതിൽ യാതൊരു തെറ്റുമില്ല എന്നൊക്കെ ഗബ്രി പറയുന്നുണ്ട്. പിന്നെ ഗബ്രി പറയുന്നുണ്ട്, നീ എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കണം, നീ ഫസ്റ്റ് വീക്കിൽ എങ്ങനെയായിരുന്നു അതുപോലെ നല്ല ചിരിച്ചും കളിച്ചും നല്ല ആക്റ്റീവായിട്ട് തന്നെ നീ ഒരു ഷോ ഇപ്പോഴും നീ മുന്നോട്ട് കൊണ്ട് പോകണം, ഇതിൽ നിൽക്കണം എന്നൊക്കെയാണ് ഗബ്രി അവൾക്ക് വാർണിംഗ് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി എന്തായാലും അങ്ങോട്ടൊരു മൂന്ന് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അപ്പോൾ നല്ല രീതിക്ക് നിൽക്കണമെന്നാണ് ഗബ്രി അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ അതെല്ലാം മനസ്സിലാക്കിയ പോലെ ഗബ്രിനോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഇപ്പോൾ വിളിച്ചോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നെയും ജാസ്മിൻ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെന്തായാലും ബിഗ് ബോസിൻ്റെ വാർണിംഗ് കിട്ടാൻ ചാൻസ് ഉണ്ട്.